നിങ്ങളുടെ മനസ്സിന് ഒരുപാട് അറകളുണ്ട്. അതിൽ ഭൂരിഭാഗവും ഇതുവരെ തുറന്നിട്ടില്ല. നിങ്ങൾ അറിഞ്ഞിട്ടുള്ളതെല്ലാം എല്ലാം തന്നെ അബോധപൂർവമാണ് അത് അറിഞ്ഞിട്ടുള്ളത് എങ്കിൽ പോലും അതവിടെയുണ്ട്. ചില ആളുകൾ ഇത് അനുഭവിച്ചിട്ടുണ്ടാകാം. അതായത് അവർ ഒരു സ്ഥലത്ത് പോകുമ്പോൾ അവിടെയുള്ള എല്ലാ കാര്യങ്ങളും അവർക്കറിയാം. അപ്പോൾ എന്താണ് ദേജാവു? അത് ശരിക്കും നിങ്ങളൊരു സ്ഥലത്ത് പോകുന്നു, അല്ലെങ്കിൽ ഒരാളെ കാണുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യങ്ങളുണ്ടാകുന്നു. അപ്പോൾ നിങ്ങൾക്ക് തോന്നും നിങ്ങൾ മുമ്പും അവിടെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇയാളെ അറിയാമായിരുന്നു, അല്ലെങ്കിൽ ഈ വസ്തുവിനെ കണ്ടിട്ടുണ്ട്, അങ്ങനെ ഈ അനുഭവം ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ എന്തെങ്കിലും. തൊണ്ണൂറ് ശതമാനവും അത് നിങ്ങളുടെ വെറും തോന്നലായിരിക്കാം. നിങ്ങളുടെ മനസ്സിന് ഒരുപാട് അറകളുണ്ട്. അതിൽ ഭൂരിഭാഗവും ഇതുവരെ തുറന്നിട്ടില്ല. ഭൂരിഭാഗവും. നിങ്ങൾക്കറിയാമോ, സ്കിസോഫ്രേനിയയുള്ള ആളുകളെ, അല്ലെങ്കിൽ ഒരു മുപ്പതിലധികം വ്യത്യസ്ത വ്യക്തിത്വങ്ങളുള്ള ആളുകളെ അറിയാമോ? മുപ്പതിലധികം വ്യക്തിത്വങ്ങൾ. അവർ പൂർണ്ണമായും മുപ്പതിലധികം വ്യക്തിത്വങ്ങൾ കാണിക്കും, വിശദമായി തന്നെ, ഒരു തടസ്സവുമില്ലാതെ. മുപ്പതൊന്നുമല്ല, വേണമെങ്കിൽ മുപ്പത് ലക്ഷം വ്യക്തിത്വങ്ങൾ നിങ്ങൾക്ക് കാണിക്കാം. കാരണം മനസ്സത്രയും വിശാലമാണ്. നിങ്ങളെല്ലാം തുറന്നാൽ നിങ്ങൾക്ക് മുപ്പത് ലക്ഷം വ്യക്തിത്വങ്ങൾ കാണിക്കണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. എന്നാൽ അതൊരു രോഗമായി സംഭവിക്കുമ്പോൾ അതൊരു പ്രശ്നമാണ്. അതൊരു ബോധപൂർവമാണ് ചെയ്യുന്നതെങ്കിൽ അതിലൊരു പ്രശ്നവുമില്ല, അല്ലേ? അങ്ങനെ ഒരുപാട് പേർ ബോധപൂർവം പല റോളുകളും ചെയ്യുന്നുണ്ട്, ശരിയല്ലേ? അപ്പോൾ നമ്മുടെ തലയിൽ നിരവധി അനവധി അറകളുണ്ട്. അവയെ നിങ്ങൾക്കറിയില്ല. അതിൽ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അറിഞ്ഞിട്ടുള്ളതെല്ലാം തന്നെ, എല്ലാം അബോധപൂർവമാണ് അറിഞ്ഞിട്ടുള്ളതെങ്കിൽ പോലും അത് അവിടെയുണ്ട്. നിങ്ങൾ തെരുവിലൂടെ സഞ്ചരിക്കുകയാണ്, നിങ്ങൾ വാഹനമോടിക്കുകയാണ്, ഒരു എഴുപത് എൺപത് മൈൽ വേഗതയിൽ. ചുറ്റുമുള്ള പല കാര്യങ്ങളും നിങ്ങൾ കരുതും നിങ്ങൾ കണ്ടിട്ടേയില്ല എന്ന്. എന്നാൽ കണ്ണിൻ്റെ ഈ ക്യാമറ കണ്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും അത് പകർത്തുന്നു, എന്നേക്കുമായി സൂക്ഷിച്ചു വയ്ക്കുന്നു. നിങ്ങളുടെ ബോധതലത്തിൽ അതുണ്ടാവില്ല, പക്ഷേ എല്ലാം അവിടെയുണ്ട്. ഇക്കാര്യം മറ്റിന്ദ്രിയങ്ങൾക്കെല്ലാം ബാധകമാണ്. നിങ്ങൾ കേട്ട എല്ലാ ശബ്ദങ്ങളും, നിങ്ങൾ അനുഭവിച്ച എല്ലാ ഗന്ധങ്ങളും, രുചിച്ച എല്ലാ രുചികളും, നിങ്ങൾ നിങ്ങൾ സ്പർശിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവയെല്ലാം റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ വലിയൊരു ഭാഗം അബോധത്തിലാണ്. ഒരുപാട് വിവരങ്ങൾ ഉള്ളിൽ ഉണ്ടായതുകൊണ്ട് നിങ്ങൾ ലോകത്ത് കാണുന്ന സകലതുമായും അതിന് സാദൃശ്യം തോന്നുന്നു.
അപ്പോൾ നിങ്ങൾക്ക് എന്തിനോടെങ്കിലും കൂടുതൽ ചായ്വുണ്ടെങ്കിൽ മനസ്സങ്ങനെ ഒരു വിഭ്രാന്തി സൃഷ്ടിക്കും, നിങ്ങൾ ആദ്യമേ അവിടെ ഉണ്ടായിരുന്നുവെന്ന്. കാരണം അങ്ങനെ ഒരു ചിത്രം സൃഷ്ടിക്കാൻ വേണ്ട എല്ലാ വിവരങ്ങളും മനസ്സിലുണ്ട്. അത് ചെയ്യുന്നതിനായി മനസ്സിൽ എല്ലാ വിവരങ്ങളുമുണ്ട്. അപ്പോൾ ഞാൻ പറയും തൊണ്ണൂറ് ശതമാനവും മാനസിക പ്രക്രിയ മാത്രമാണ്. എന്നാൽ ചില സമയങ്ങളിൽ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ചില ആളുകൾ ഇത് അനുഭവിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് അവർ ഒരു സ്ഥലത്ത് പോയി അവിടെയുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് അറിയാം. അതാണ് ശരിക്കുമുള്ള ദേജാവു. പക്ഷെ അങ്ങനെയുള്ളൊരു കാര്യം സംഭവിക്കാനുള്ള സാധ്യത വെറും രണ്ട് ശതമാനം മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ പറയും. ബാക്കിയുള്ള എട്ട് ശതമാനം ചില കാര്യങ്ങളോട് നിയന്ത്രണമില്ലാത്ത മാനസിക പ്രതികരണങ്ങൾ കൊണ്ടാകാം. എന്നാൽ ഇങ്ങനെയുള്ള കേസുകളിൽ രണ്ട് ശതമാനം ചിലപ്പോൾ സത്യമാകാം. ഞാൻ എന്തുകൊണ്ടാണ് ഈ ശതമാനക്കണക്ക് ഇത്രയും കുറയ്ക്കുന്നതെന്നാൽ ആളുകൾക്ക് അവരുടെ ഭാവനയിൽ യാതൊരു നിയന്ത്രണവുമില്ല. അതായത് അവർക്കെന്തെങ്കിലും ഇഷ്ടമായാൽ അത് ഉറപ്പിക്കുന്നതിനായി അവർ ഒരുപാട് കാര്യങ്ങൾ സൃഷ്ടിക്കും അവരുടെ മനസ്സിൻ്റെ തിരശ്ശീലയിൽ. അതെല്ലാം വെറും മാനസിക പ്രക്രിയകൾ മാത്രമാണ്, അതിന് പരിണിത ഫലങ്ങളൊന്നുമില്ല. എന്നാൽ ചില സമയങ്ങളിൽ ഇത് സത്യമാവാം, അങ്ങനെയുണ്ടാവാം. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ടോ? ശരിയാണ്, ഉണ്ട്. പക്ഷേ ഭൂരിഭാഗം സമയവും, ഞാൻ പറയും തൊണ്ണൂറ്റിയെട്ട് ശതമാനം സമയവും ഞാൻ പറയുന്നു നിങ്ങളത് കാര്യമാക്കേണ്ട. അത് വെറും തോന്നൽ മാത്രമായി കണ്ട് ഒഴിവാക്കുക. അല്ലെങ്കിൽ നിങ്ങളത് വിശ്വസിക്കാൻ തുടങ്ങിയാൽ പിന്നെ അത് എല്ലായിടത്തും സംഭവിക്കുന്നത് നിങ്ങൾ കാണാൻ തുടങ്ങുന്നു. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടുവെന്നാണ്.